ഹായ് ഫ്രണ്ട്സ്, ഹോട്ടലിലൊക്കെ കിട്ടുന്ന അതേപോലത്തെ ഇഡ്ഡലി റെഡിയാക്കി എടുത്താലോ? നല്ല സോഫ്റ്റ് ആയിട്ടുള്ള, അതും പച്ചരിയോ ചോറോ ഒന്നും ചേർക്കാണ്ടാണ് നമ്മൾ ഈ ഇഡ്ഡലി റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് അടിക്കാതെ എല്ലാവരും ഫുള്ളായിട്ട് കാണണേ. FathihaZWorld-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അര കപ്പ് ഉഴുന്നെടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഇഡ്ഡലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അര കപ്പ് ഉഴുന്നാണ് ആവശ്യമുള്ളൂ കേട്ടോ. അര കപ്പ് ഉഴുന്നും ഒരു അര ടീസ്പൂണ് ഉലുവയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനെ നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് കുതിർത്ത് വെക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഈ അര കപ്പ് ഉഴുന്ന് കൊണ്ട് ഏകദേശം 40ഓളം ഇഡ്ഡലിക്കുള്ള മാവാണ് റെഡിയാക്കുന്നത് കേട്ടോ. പിന്നെ ഇതിലേക്ക് അരി ചേർത്ത് കൊടുക്കാം. അരി സെപ്പറേറ്റ് ആണ് കേട്ടോ കുതിർക്കേണ്ടത്, ഉഴുന്നും അരിയും. 2 കപ്പ് അരിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇത് സുരേഖ അരിയാണ് കേട്ടോ, നമ്മൾ ചോറ് വെക്കുന്ന അരിയാണ്. പിന്നെ റേഷൻ കടയിൽ നിന്ന് അരി വാങ്ങിക്കുന്നവരുണ്ടെങ്കിൽ റേഷൻ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അരി എടുക്കുക കേട്ടോ, അത് നല്ലതാണ്. ഞാനിവിടെ സുരേഖ അരിയാണ് എടുത്തിട്ടുള്ളത്, പച്ചരി എടുക്കണില്ല. നിങ്ങൾ ചോറ് വെക്കാൻ എടുക്കുന്ന ഏത് അരിയായാലും ആ അരി എടുത്താൽ മതി. ഈ 2 കപ്പ് അരിക്കാണ് അര കപ്പ് ഉഴുന്ന് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഈ അരീനെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു 2-3 തവണ കഴുകിയെടുക്കണം അരീനെ ഉഴുന്നിനെ കേട്ടോ. എന്നിട്ട് നമുക്കിത് കുതിർക്കാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ ഞാനിതൊന്ന് 2-3 തവണ കഴുകി എടുത്തിട്ട് വരാം കേട്ടോ. അതിൻ്റെ ആ ഒരു പൊടിയൊക്കെ നന്നായി പോകണം. അപ്പോൾ ഇതാ നമ്മുടെ അരിയൊക്കെ ഇവിടെ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുതിർക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഈ അരിയുടെ മുകളിൽ വെള്ളം നിൽക്കണം, അത്രയും വെള്ളം മതി കേട്ടോ കുതിർന്ന് വരാനായിട്ട്. ഞാനിവിടെ ഒരു ചെറിയ കപ്പിലൊരു കപ്പാണ് എടുത്തിട്ടുള്ളത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് അരി കുതിർത്ത വെള്ളം നമ്മൾ പിന്നീട് ആവശ്യത്തിന് യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിനിവിടെ അടച്ച് വെക്കാം. പിന്നെ ഉഴുന്നിലും അതേപോലെ തന്നെ ഉഴുന്നിൻ്റെ മുകളിലായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് കുതിർക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഉഴുന്ന് എങ്ങനെ വെച്ചെങ്കിൽ നന്നായിട്ട് പൊങ്ങി വരുമല്ലോ കുതിർന്ന് വരുമ്പോൾ. അപ്പോൾ കുറച്ച് കൂടുതൽ ഉഴുന്നിൻ്റെ മുകളിൽ കുറച്ച് കൂടുതലായിട്ട് നിൽക്കുന്ന പോലെ വേണം വെള്ളം ഒഴിച്ച് കൊടുക്കാൻ. ഒരു 4 മണിക്കൂർ വേണം നമ്മളിത് കുതിർത്ത് വെക്കാൻ കേട്ടോ. അതിന് ശേഷം അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഉഴുന്നും കൂടെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതിനെ അടച്ച് വെക്കണുണ്ട്. അടച്ച് വെച്ചിട്ട് നമുക്കൊരു 4 മണിക്കൂർ കഴിഞ്ഞിട്ട് അരച്ചെടുക്കാം കേട്ടോ. ഞാൻ ഏകദേശം 4.5-5 മണിക്കൂറോളം കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. 4 മണിക്കൂർ മാക്സിമം മതി കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ 4 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാനൊരു 11 മണിക്ക് വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ളതാണ്. 4 മണിയാകുമ്പോൾ വൈകുന്നേരം 4 മണിക്കാണ് പിന്നെ അരക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അത്രയും ടൈം കുതിർത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഉഴുന്നിൽ വെള്ളമൊക്കെ കണ്ടില്ലേ, ഉഴുന്നൊക്കെ പൊങ്ങി വന്നിട്ടുണ്ട്. ഉഴുന്നിൽ വെള്ളം വെച്ചിട്ടാണ് നമ്മളിത് അരച്ചെടുക്കുന്നത്. ഇതാ അരി നന്നായിട്ട് കുതിർന്ന് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഈ അരി കുതിരാൻ വേണ്ടിയിട്ട് കുറച്ച് കൂടുതൽ ടൈം എടുക്കും. അപ്പോൾ റേഷൻ കടയിൽ നിന്നുള്ള അരിയൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടെ പെട്ടെന്ന് കുതിർന്ന് കിട്ടിക്കോളൂ കേട്ടോ. ഇത് ഈ അരിയൊക്കെ കുതിർന്ന് വരാൻ എല്ലാവർക്കും അറിയാലോ. ജയ അരിയാണെങ്കിലും സുരേഖ അരിയാണെങ്കിലും പെട്ടെന്ന് കുതിർന്നില്ല, കുറച്ച് ടൈം എടുക്കും. നമുക്ക് വേവാനായിട്ട് ടൈം എടുക്കൂലേ അതേപോലെ.
ഇനി ഞാൻ ഈ അരി ഒന്ന് വെള്ളം വാർത്ത് വെക്കുകയാണ്. നമ്മൾ വെള്ളത്തോടുക്കനെ ഇത് അരച്ചെടുക്കണില്ല കേട്ടോ, ഇതിനെ വെള്ളം വാർത്ത് വെക്കുകയാണ്. അപ്പോൾ ഈ നന്നായിട്ടൊന്ന് വെള്ളം വാർന്ന് വരട്ടെ. ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഉഴുന്ന് അരച്ചെടുക്കാം കേട്ടോ. ഈ ഒരു അരിയുടെ വെള്ളമൊക്കെ ഒരു 10 മിനിറ്റൊക്കെ മതി. അപ്പോൾ ഇതിനൊക്കെ തന്നെ നന്നായിട്ട് വെള്ളമൊക്കെ വാർന്ന് പോയിക്കോളും. അപ്പോൾ ഇതാ നമ്മുടെ അരിയൊക്കെ നന്നായിട്ട് വെള്ളം വാർന്ന് പോയിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം ഉഴുന്ന് അരച്ചെടുക്കാം. ഉഴുന്ന് ആ വെള്ളത്തോട് കൂടെ തന്നെ അരച്ചെടുക്കുക കേട്ടോ. ഉഴുന്നിലുള്ള ഈ എത്ര വെള്ളമുള്ളത് അതിനോട് കൂടെ തന്നെ അരച്ചെടുക്കുകയാണ്. ഞാൻ ആ വെള്ളത്തോട് കൂടെ തന്നെ മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വെള്ളമൊന്നുമില്ല, ഈ ഒരു ഉഴുന്ന് അരച്ചെടുക്കാൻ വെള്ളം മാത്രമേ ഉള്ളൂ ഇതിൽ. അപ്പോൾ ഇതിനെ നന്നായിട്ട് നമ്മൾ ഇഡ്ഡലിക്ക് സാധാരണ അരക്കണ പോലെ നന്നായിട്ട് അരച്ചെടുക്കുക കേട്ടോ. നല്ല പേസ്റ്റ് ആക്കിയിട്ട് വേണം ഉഴുന്ന് അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ഉഴുന്നൊക്കെ അരച്ചെടുത്തിട്ടുണ്ട് കണ്ടോ, ഇതേപോലെയാണ് അരച്ചെടുത്തിട്ടുള്ളത്. കുറച്ച് ലൂസായിട്ട് നിങ്ങൾക്ക് തോന്നും ഉഴുന്ന് നമ്മുടെ ഇഡ്ഡലിക്ക് ഇത്രയും ലൂസ് വേണ്ടല്ലോ എന്ന് തോന്നും. പക്ഷേ നിങ്ങൾക്ക് പിന്നീട് മനസ്സിലാവും കേട്ടോ എങ്ങനെ ചെയ്യണമെന്നുള്ളത്. ഞാൻ ഉഴുന്ന് അരച്ചിട്ടുള്ളത് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഉഴുന്ന് അരച്ച മിക്സിയുടെ ജാറ് ഇവിടെ മാറ്റി വെക്കാം കേട്ടോ. ആ വെള്ളം ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് അതിൽ കഴുകിയിട്ട് മിക്സാക്കിയിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് അരി അരച്ചെടുക്കാം. അപ്പോൾ അരി അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മിക്സിയുടെ ഈ പൊടിക്കണ ജാറുണ്ടല്ലോ, ആ പൊടിക്കണ ജാറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമ്മുടെ അരി രണ്ടോ മൂന്നോ തവണ ആയിട്ട് വേണം പൊടിച്ചെടുക്കാനായിട്ട്. ഇതിലേക്ക് കുറേശ്ശെ ചേർത്ത് കൊടുക്കാം. നമ്മൾ ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ വേണം ഈ അരി പൊടിച്ചെടുക്കാനായിട്ട് കേട്ടോ. നമ്മൾ സാധാരണ ഇഡ്ഡലിക്ക് അരച്ചെടുക്കണ പോലെ വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കരുത്. ഒട്ടും തന്നെ വെള്ളമില്ലാണ്ട് വാർത്ത് വെച്ചിട്ടുള്ള അരീനെ ഒന്ന് പൊടിച്ചെടുക്കാം. നമ്മുടെ പുട്ടും പൊടിയൊക്കെ ഉണ്ടാവില്ലേ, അതിനേക്കാളും ഒന്നും കൂടെ തരി പോലെയാണ് ഞാനിവിടെ ഒന്ന് പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ നമ്മുടെ പുട്ടും പൊടി പോലെ ഇതാണ്ടോ നന്നായിട്ട് പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. വെള്ളം ചേർക്കരുത് കേട്ടോ. വെള്ളം ചേർത്താൽ ഇതേപോലെ കറക്റ്റായി കിട്ടൂല. ഇതാണ്ടോ ഇത് തരി തരിയായിട്ട് നമ്മുടെ ഹോട്ടലിൽ കിട്ടുന്ന അതേ ഇഡ്ഡലിയുടെ റെസിപ്പിയാണിത് കേട്ടോ. കറക്റ്റായിട്ട് തരി തരിയായിട്ട് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റിയാണ്. എത്ര ചൂടാറിയാൽ പോലും നമ്മുടെ ഇഡ്ഡലി ബലം വെക്കുക അല്ലെങ്കിൽ ഇഡ്ഡലിക്ക് ഒരു കട്ടി വരിക ഒന്നുമില്ല കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും. ഒരു ദിവസം ഫുള്ള് നിങ്ങൾ ഇഡ്ഡലി ഉണ്ടാക്കിയിട്ട് മാറ്റി വെച്ചാലും അത് നല്ല സോഫ്റ്റ് ആയിരിക്കും ഇങ്ങനെ ഇഡ്ഡലി റെഡിയാക്കി എടുക്കുമ്പോൾ. അപ്പോൾ ഇനി നമ്മൾ ഈ പൊടിച്ച് വെച്ചിട്ടുള്ള അരീനെ നമ്മൾ ആദ്യം അരച്ച് വെച്ചിട്ടുള്ള ഉഴുന്നുമാവില്ലേ അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ബാക്കിയുള്ള അരിയും കൂടെ രണ്ടോ മൂന്നോ തവണ ആയിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം. ഞാനിവിടെ 3 തവണ ആയിട്ടാണ് പൊടിച്ചെടുക്കുന്നത്. നിങ്ങളുടെ മിക്സി ജാറിൻ്റെ വലിപ്പത്തിനനുസരിച്ചിട്ട് മൂന്നോ നാലോ തവണ ആയിട്ട് പൊടിച്ചെടുക്കാം. ഒട്ടും തന്നെ വെള്ളം ചേർക്കരുത് കേട്ടോ, പൊടിച്ച് മാത്രം എടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ മുഴുവൻ അരിയും പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കൈയൊക്കെ നന്നായിട്ടൊന്ന് കഴുകി തുടച്ചിട്ട് നന്നായിട്ട് കൈ വെച്ചിട്ട് ഉഴുന്നും ആ പൊടിച്ചെടുത്തിട്ടുള്ള അരിയും കൂടെ നന്നായിട്ട് കുഴച്ചെടുക്കുക കേട്ടോ. കൈ വെച്ചിട്ട് തന്നെ ചെയ്യുക. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൈ കൊണ്ട് ചെയ്യുമ്പോഴാണ് ഇഡ്ഡലി മാവ് നല്ല സോഫ്റ്റും അതേപോലെ നന്നായിട്ട് പൊങ്ങി വരികയും ചെയ്യുക കേട്ടോ.
കയ്യിലോ സ്പൂണൊന്നും വെച്ച് ചെയ്യുമ്പോൾ അത്രയും സോഫ്റ്റായി കിട്ടൂല. പിന്നെ നമ്മുടെ ആദ്യം പറഞ്ഞിട്ടില്ല, മിക്സിയുടെ ജാറിൽ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഏകദേശം ഒരു 3/4 കപ്പ് വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുക്കാൽ നമ്മൾ ആ അരി കുതിർത്തിട്ട് ഉണ്ടായിരുന്ന വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളമാണ് മിക്സിയുടെ ജാറിൽ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം ഒരു 3-4 മിനിറ്റ് കൈകൊണ്ട് നന്നായിട്ട് എല്ലാം കൂടെ വെള്ളം ചേർത്തിട്ട് ആവശ്യത്തിന് വെള്ളമാവുന്നവരെ നന്നായി മിക്സാക്കി കൊടുക്കുക. ഞാൻ 3/4 കപ്പ് വെള്ളമാണ് ഇവിടെ ടോട്ടൽ മൊത്തത്തിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ, ഈ അരി കുതിർത്തിട്ടുള്ളത്. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊരു 2-3 മിനിറ്റും കൂടെ മിക്സാക്കി കൊടുക്കണം. ഏകദേശം ഒരു മൊത്തത്തിലൊരു 7 മിനിറ്റോളം ഞാനിത് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇതുണ്ടോ, ഇങ്ങനെ നന്നായിട്ട് മിക്സാക്കി എടുത്ത് ഇതിനെ അടച്ച് വെച്ചിട്ട് നമുക്ക് രാവിലെ ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ ഇതാ നമ്മുടെ ഇഡ്ഡലി മാവ് നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? നിങ്ങൾ കണ്ടതല്ലേ, നമ്മൾ അര പാത്രം ഉണ്ടായിരുന്നുള്ളൂ നമ്മൾ മിക്സാക്കി വെക്കുമ്പോൾ നന്നായി പൊങ്ങി ഒരു പാത്രം ഫുള്ളായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനെ സ്പൂണ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഈ പൊങ്ങി വന്നിട്ടുള്ളത് അങ്ങനെ കോരി ഒഴിക്കുമ്പോൾ ഇഡ്ഡലി കറക്റ്റായിട്ട് കിട്ടൂല. അപ്പോൾ ഇത് നല്ലോണം എല്ലാം കൂടെ മിക്സാക്കി എടുക്കുക. മിക്സാക്കി എടുത്തതിന് ശേഷം വേണം നമ്മൾ ഇഡ്ഡലി റെഡിയാക്കി എടുക്കാനായിട്ട്. വേറെ ഒന്നും ഇതിൽ ചേർത്ത് കൊടുത്തിട്ടില്ല, നമ്മൾ ഉഴുന്നും അരിയും ഉലുവയും കൂടെ മാത്രമാണ് അരച്ച് കൊടുത്തിട്ടുള്ളത്, കണ്ടില്ലേ? അപ്പോൾ ദാ ഈ ഒരു പരുവാണ് കേട്ടോ കറക്റ്റ് ഇഡ്ഡലിക്ക് ഇതിനെ കിട്ടേണ്ടുള്ളൂ. ഇതിലും കൂടുതൽ വെള്ളമാവാൻ പാടില്ല, അതേപോലെ വെള്ളം കുറയാനും പാടില്ല. അപ്പോൾ വേവാനായിട്ട് സമയമെടുക്കും. ഇനി നമ്മുടെ ഇഡ്ഡലി തട്ടിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഇഡ്ഡലി തട്ട് അങ്ങനെ തട്ടിലേക്ക് വെള്ളം തിളക്കാൻ വെച്ചിട്ടുണ്ടാവില്ലേ, അതിലേക്ക് ഇറക്കി വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇഡ്ഡലി തട്ട് ചൂടാക്കി എടുക്കുക. എന്നിട്ട് വേണം നമ്മുടെ മാവ് ഒഴിച്ച് കൊടുക്കാൻ. അപ്പോൾ നമുക്ക് ഇഡ്ഡലി തട്ടിൽ നിന്ന് സ്പൂണൊന്നും ഇല്ലാണ്ട് തന്നെ കറക്റ്റായിട്ട് ഇഡ്ഡലി എടുക്കാൻ പറ്റും കേട്ടോ, കൈകൊണ്ട് തന്നെ എടുക്കാൻ കിട്ടും. ഞാനിപ്പോൾ ചൂടാക്കിയിട്ടുള്ള ഇഡ്ഡലി തട്ടിലേക്കാണ് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് എല്ലാം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മുടെ ഇഡ്ഡലി തട്ട് ഫുള്ള് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് മോൾ ഭാഗം സ്ട്രെയിറ്റ് ആവാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് തട്ടി കൊടുത്തതാണ്. ഇനി നമുക്ക് തിളച്ച വെള്ളം തിളക്കാൻ വേണ്ടി വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇഡ്ഡലി തട്ടിലേക്ക് ഇറക്കി വെച്ച് കൊടുത്തിട്ട് വേവാൻ വേണ്ടിയിട്ട് നോക്കാം കേട്ടോ. ഒരു 3-4 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഇഡ്ഡലി വെന്ത് കിട്ടിക്കോളും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. ഇഡ്ഡലി തട്ട് ചൂടായതിന് ശേഷം എണ്ണ തേച്ചിട്ട് ചൂടായതിന് ശേഷം മാവ് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇഡ്ഡലി കറക്റ്റായിട്ട് നിങ്ങൾക്ക് കൈകൊണ്ട് തന്നെ എടുക്കാൻ കിട്ടും, ഈ സ്പൂണിൻ്റെ ഒന്നും സഹായമില്ലാണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ഇഡ്ഡലിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഞാൻ ഫസ്റ്റ് ഒരു തട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു സ്കൂളിൽ പോകാൻ ലേറ്റ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട്. അതിന് ശേഷം രണ്ടാമത് ഉണ്ടാക്കിയ തട്ടാണ് ഇപ്പോൾ ഈ കാണിക്കണത് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടോ, കൈ കൊണ്ട് തന്നെ നന്നായിട്ട് എടുക്കാൻ കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലിയാണ്, കണ്ടില്ലേ? നല്ല തരിതരിപ്പായിട്ട് നമ്മൾ ഹോട്ടലിലൊക്കെ പോകുമ്പോൾ ഇഡ്ഡലി കിട്ടൂലേ, അതേപോലെയാണ് കേട്ടോ. സാമ്പാറിൻ്റെയും ചട്നിയുടെയും ഒക്കെ കൂടെ കൂട്ടി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റിയാണ്. നിങ്ങളൊരു ദിവസം മുഴുവനോ അല്ലെങ്കിൽ പിറ്റേ ദിവസമൊക്കെ വെച്ചാലും ഇഡ്ഡലിക്ക് ഒട്ടും തന്നെ ബലം വെക്കുക അല്ലെങ്കിൽ ഇഡ്ഡലി ഹാർഡായി പോകുക ഒന്നും ചെയ്യൂല. നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും ഇഡ്ഡലി കേട്ടോ ഇങ്ങനെ ചെയ്തെടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ.
വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാനും ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടെ മറക്കരുത്. കണ്ടോ, നമ്മുടെ ഇഡ്ഡലി കൈകൊണ്ട് തന്നെ ഇഡ്ഡലി തട്ടിൽ നിന്ന് എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. നല്ല സൂപ്പർ ഇഡ്ഡലിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് അടിക്കണേ. Thank you for watching.